പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
ഫോർട്ട് കൊച്ചിയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി പാഴാകുന്നത് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം. ഫോർട്ട് കൊച്ചി കുന്നുംപുറം കിറ്റ്കാറ്റ് റോഡ് ജംഗ്ഷനിൽ ഓട നിർമ്മാണത്തിനിടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വൻതോതിൽ കുടിവെള്ളം പാഴായിട്ടും ജല അതോറിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാരുടെ പരാതി. സി എസ് എം എല്ലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓട നിർമ്മാണത്തിനിടെയാണ് വലിയ കുടിവെള്ള പൈപ്പ് പൊട്ടിയത്. ശനിയാഴ്ചയാണ് പൈപ്പ് പൊട്ടിയത്. ആദ്യം ചെറിയ തോതിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുകിയതെങ്കിലും പിന്നീട് പമ്പിംഗ് വളരെ ശക്തമായ പ്രഷറിൽ ഒരാൾ പൊക്കത്തിൽ കുടിവെള്ളം പുറത്തേക്ക് ഒഴുകുകയായിരുന്നു. ഇതോടെ ജനപ്രതിഷേധവുമായി രംഗത്തെത്തി. കുടിവെള്ള പൈപ്പ് പൊട്ടി ജലം പാഴായതോടെ പലയിടങ്ങളിലും കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയായി. ജല അതോറിറ്റി അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ പരിഹരിക്കാമെന്ന മറുപടിയാണ് ലഭിച്ചത്. ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് പാഴാകുന്നത്. ചൊവ്വാഴ്ച പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചെങ്കിലും നടപടിയൊന്നുമായിട്ടില്ലെന്നാണ് പരാതി.
വെള്ളത്തിൻ്റെ ആയാലും കറണ്ടിൻ്റെ ആയാലും നാളത്തേക്കെന്ന് പറഞ്ഞൊരു ദിവസം വെക്കൽ വളരെ ഡേഞ്ചറാണ്. കാരണം വളരെ വലിയൊരു കുളം പോലെ കിടക്കുന്നതാണ് ഈ വെള്ളത്തിൻ്റെ. അത് വെള്ളം പുറത്തേക്ക് വരാണ്ടിരിക്കാനുള്ളൊരു സംവിധാനം എന്തെങ്കിലും ഒരു മാനുഷിക പരിഗണന ഇതുവരെ ചെയ്തിട്ടില്ല. രണ്ട് ദിവസമായി ഇതിങ്ങനെ തുടരുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു വീഴ്ചയെന്ന് ആളുകൾ കരുതുള്ളൂ. കാര്യം ആർക്കും ഒരു നടപടിയെടുക്കാനുള്ള ഒരു ഒരു ഇതുമില്ല. വാട്ടർ അതോറിറ്റീൻ്റെ എയിനും എക്സിയും ബഹുമാനപൂർവ്വം വിളിച്ചപ്പോൾ നാളെ വന്നിട്ട് നോക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വെള്ളം നിറഞ്ഞ് ഇവിടെ ഒരു കുട്ടി രണ്ട് പിള്ളേർ ഇതിൻ്റെ അകത്ത് വീണ് വളരെ ഡേഞ്ചറിൽ അത് പൊക്കിയെടുക്കുകയുണ്ടായി. അത് ഇങ്ങനെയൊക്കെയുള്ളൊരു സീനിൽ വരുമ്പോൾ വളരെ കർശനമായിട്ട് ഇന്ന് തന്നെ അതിന് നടപടിയെടുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ഖേദകരമായിട്ടുള്ളൊരു ഇതാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. ഒന്നാമത് ബസ്സുകളും വളരെ തിരക്കുള്ളൊരു ഏരിയയും കൂടിയാണ് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് ഈ സെൻട്രലിൽ തന്നെ ഇത് വളരെയധികം വളരെ ഡേഞ്ചറിലാണ് ഈ കുഴികൾ ഇതായിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് വാട്ടർ അതോറിറ്റീൻ്റെ
News bureau, Fort Kochi.